പക്ഷേ ഇത് അവരെന്നോട് ചെയ്തത് ഭയങ്കര ചതിയായിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് കേസ് കൊടുക്കാനും പറ്റിയില്ല. പുരോഹിതന്മാർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ്. ആസ്പത്രിയുടെ ഭാഗത്തുനിന്ന് ഭയങ്കര വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. ആ ബില്ല് ചോദിച്ചപ്പോൾ അവർ തന്നില്ല. ഇത് ഇത് ഈ ഡിസ്കൗണ്ട് തരുമ്പോഴും ടിനിടോം ഉണ്ട് കൂടെ.
മറ്റുള്ള ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലാണെങ്കിൽ സുബി രക്ഷപ്പെട്ടെന്ന് ലോകം മുഴുവനും പറയുന്നത്.
അപ്പോൾ അവർ പറഞ്ഞു ഈ അടയ്ക്കാനുള്ള പൈസ ഈ രണ്ടര ലക്ഷം ഡിസ്കൗണ്ട് തന്നത് കൂടെ എൻ്റെ ഒരു ചെക്ക് കൊടുത്തിട്ട് മേടിച്ചോളാൻ. തലേ ദിവസം എന്നോട് പറഞ്ഞ് നിങ്ങൾ ഇനി എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കിക്കോന്ന് പറയുമ്പോൾ ഞാൻ തലേ ദിവസം എന്ത് ചെയ്യും?
ഞങ്ങൾ വേറെ എവിടെയെങ്കിലുമാണ് പോയെങ്കിൽ സുബി ഒന്ന് ജീവിച്ചിരുന്നേനെ.
ഉച്ച കഴിയുമ്പോൾ എണീറ്റ് വരും, എന്നിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കും. അപ്പോൾ ഒരു നേരത്തെ ഫുഡ് സ്കിപ്പായി. പിന്നെ നൈറ്റും ചിലപ്പോൾ കഴിക്കില്ല.
അപ്പോൾ പിന്നെ ഈ ഫ്ലിക്കറും ലൈറ്റൊക്കെ കൂടി അടിച്ച് കഴിഞ്ഞപ്പോഴേ ഈ എൽ ഇ ഡി വാളിൻ്റെ ലൈറ്റൊക്കെ കൂടി കഴിഞ്ഞാൽ അവിടെ നടത്തിക്കൊണ്ടുപോയിട്ട് പെയ്യാം പക്ഷേ ബ്രീത്തിങ് പ്രശ്നമായി.
ഉം.
പിന്നെ ഇവിടം വരെ മിണ്ടിയിട്ടില്ല അല്ലേ?
ആ സിസ്റ്ററിനോട് കനകസിംഹാസനത്തിൻ്റെ പടത്തിന് പോയ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു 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 മിണ്ടാതായി. മരിച്ചു കഴിഞ്ഞ് ഈ റൂമിൽ ആ മരുന്നിൻ്റെ സ്ലാപ്ലർ പൊട്ടിക്കാതെ ഇരിപ്പുണ്ടായി.
സുബി വർഷങ്ങളായിട്ട് മിണ്ടരുതെന്ന് വിചാരിക്കണവരെ കണ്ടാൽ തന്നെ ഓടിച്ചെന്ന് ചേട്ടാന്ന് പറഞ്ഞ് ഞങ്ങളുടെ ചെല്ലും.
മിണ്ടു ഓടിപ്പോയി.
ചേച്ചീനെ ഞാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യുമായിരുന്നു എല്ലാം കൊണ്ടും.
ഉം.
ആൾക്കാരെ ആണെങ്കിലും എനിക്കറിയാം ഇന്ന ആൾക്കാരെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം.
ഉം. ഉം.
അപ്പം അവരായിട്ട് കൂടുതൽ നിൽക്കാൻ ഇഷ്ടം.
എത്ര എവിടെ ഉണ്ടെങ്കിലും പുള്ളിക്കാരി രാത്രി എന്നെ ഒന്ന് വിളിക്കും.
അവിടുത്തെ നല്ല ഡോക്ടർ അവിടെ കിടക്കണത് പോലും ആ ഡോക്ടർ അറിഞ്ഞിട്ടില്ല.
അപ്പോൾ അവളെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ നടുക്ക് നിന്ന് അപ്പോഴത്തേക്കും ഇത്തിരി ഇത്തിരി പ്രശ്നത്തിലൊക്കെയായി. പോലീസ് പോലീസിലൊക്കെ അറിയിച്ച് പോലീസുകാരൊക്കെ വന്നു.
സുബി സുരേഷിൻ്റെ കുടുംബത്തോടൊപ്പമാണ് ഞാനുള്ളത്. നമസ്കാരം.
നമസ്കാരം.
എല്ലാവരും ഞാനൊന്ന് പരിചയപ്പെടാൻ, നിങ്ങൾക്ക് അറിയുന്നതാണ്. അമ്മയെ തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയുന്നതാണ്. അതേപോലെ തന്നെ അമ്മയുടെ അടുത്തിരിക്കുന്നത് നിങ്ങൾക്കറിയാം രാഹുലാണ്. സുബിയുടെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ആലോചിച്ചിരുന്ന ആളാണ്. ഒപ്പം ഒരുപാട് വർക്ക് ഒരുപാട് അടുത്ത് നിന്ന് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതേപോലെ തന്നെ എബിയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എബി സഹോദരനാണ്. എബിയുടെ കയ്യിലിരിക്കുന്നതാണ് കുഞ്ഞു സുബി ചക്കര. ശരിക്കും പേര് നൈലെന്നാണ്. നൈലേ ഹായ് പറയോ? ഇല്ല, ആള് വേറെ ജോലിയില്ല, ഉം, ശല്യപ്പെടുത്തണ്ട. അടുത്തിരിക്കുന്നത് എബിയുടെ ഭാര്യ കൂടിയ ആൻഡ്രിയാണ്. ആൻഡ്രിയാണ് കുറേ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോഴത്തേക്ക് സുബിയെ ഒരുക്കി വിട്ടിരുന്നത്. അപ്പോൾ അച്ഛനുണ്ട്, അച്ഛൻ സ്റ്റെപ്പ് ഫാദറാണ്. ഇപ്പോൾ ഒരു സർവൈവൽ പീരീഡിലൂടെ കടന്നു പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ക്യാൻസർ സർവൈവറായി മാറും എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അഞ്ച് വർഷം ബോണസായിട്ട് കിട്ടി. ആ ആ
അഞ്ച് അഞ്ച് വർഷം ഇവിടുത്തെ ഏറ്റവും വലിയ ഫേമസ് ഹോസ്പിറ്റലിൽ എല്ലാവരും പറഞ്ഞതാണ് ഒരു കൊല്ലത്തിനകം ഞാൻ മരിച്ചു പോകുന്നു.
ആ
ഇപ്പം ഇപ്പം അഞ്ച് കൊല്ലം കഴിഞ്ഞ് ലിവറിൽ രണ്ട് കുരു വന്ന്.
ഓ ഓ
അത് എനിക്ക് ഷുഗർ മുപ്പത്തിരണ്ട് വയസ്സ് വന്നതാണ്.
ആ
അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഷുഗർ പ്രായമായി കഴിയുമ്പോൾ എന്തിനെങ്കിലും കയറി പിടിക്കും, അങ്ങനെ വന്നതാണ് എനിക്ക്.
ഓ ഓ
അപ്പോൾ ഞാൻ ഡോക്ടർമാരോടൊക്കെ ചോദിച്ചു എത്ര, പറഞ്ഞു ഒരു കൊല്ലത്തേക്കുള്ളിൽ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞു.
ഉം
എല്ലാ ഡോക്ടർമാരും ഇവിടുത്തെ എല്ലാ വലിയ ഹോസ്പിറ്റലിലും പോയി.
ഉം
അവ- അവസാനം ലിവർ മാറ്റി വെച്ചാന്ന് പറഞ്ഞ് ലിവർ മാറ്റി വെക്കാനായിട്ട് ആളെയൊക്കെ റെഡിയാക്കി ഒക്കെ ശരിയാക്കി പൈസ കെട്ടിവെച്ച് ഏം, ഇരുപത് ലക്ഷം ഓപ്പറേഷൻ്റെ കാശ് വരെ കെട്ടിവെച്ച്.
ആ.
അത് കഴിയുമ്പോൾ എങ്ങനെയോ ഇത് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞില്ല. ഈ അത് ഡോക്ടർമാർക്ക് തന്നെ അത്ഭുതമായിരുന്നു.
ഉം. ഉം. ഉം.
ഉം.
ചെറിയ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ അമ്മ ആ ടൈം?
ഉം.
ടേസ്റ്റ് ചെയ്തായിരുന്നു.
ടേസ്റ്റ് ചെയ്തു, ഇവിടെ നിന്ന് ഇങ്ങനെ തുളച്ചൊരു സാധനം കയറ്റി.
ഓ.
അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ട് മാറിപ്പോൾ അപ്പോൾ നമുക്ക് കാണാം അവരിങ്ങനെ കാണിക്കണതൊക്കെ നമ്മുടെ ലിവർ മേലതൊക്കെ ഏതാണ്ടൊക്കെ ചെയ്യണ കാണാം,
ചിലപ്പോൾ അതുകൊണ്ട് മാറിപ്പോയതാണോന്നും അറിയില്ല.
ഉം.
നമുക്കെന്താണെന്ന് അറിയില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇതൊരു സാമ്പിൾ മാത്രമേ ഉള്ളൂ, ലിവർ മാറ്റി വെക്കണം കിട്ടുക, അല്ലെങ്കിൽ രക്ഷയില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കിയത് എല്ലാവരും.
സുബിയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ പതിനെട്ടാം വയസ്സിൽ കുടുംബത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ബാധ്യതയും ഏറ്റെടുക്കാനുള്ള ഒരു പവർ കാണിച്ചു. ശരിക്കും പറഞ്ഞാൽ സാധാരണ പെൺകുട്ടികൾ കാണിക്കുന്ന ഒരു ധൈര്യമല്ല അയാൾ കാണിച്ചത്. സ്വന്തം കുടുംബത്തെ അങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി അവസാന നിമിഷം വരെ, എന്ന് വെച്ചാൽ ആരോഗ്യം പോലും നോക്കാതെ പ്രോഗ്രാംസിന് വേണ്ടി ഓടി നടന്ന ഒരാളാണ്. ആ സമയത്തൊക്കെ ഇത്രയും ഒരു കരുത്ത് കാണിക്കുന്ന സമയത്ത് അമ്മയുടെയും കുറച്ച് ഇൻസ്പിറേഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കാം. അമ്മയും അത്തരത്തിലുള്ളൊക്കെ കോർഡിനേഷനൊക്കെ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ കുറച്ച് കരുത്ത് കാണിക്കുന്ന ഒരാളാണ്. ആ സമയത്തൊരു സുബി പിന്നീട് വളരുന്നു. ആ സമയത്ത് പക്ഷെ അമ്മയുടെ മനസ്സിലൊക്കെ എന്തായിരുന്നു?
എന്താ അവള് കാരണമാണ്, ഇല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ അവിടെ തന്നെ കിടന്ന് ഇപ്പം ഞാൻ ഉണ്ടാവില്ല.
ഉം.
അന്ന് ഒരു പതിനെട്ട് വയസ്സിൽ ഒരു ചെറിയ പ്രശ്നം. അപ്പോൾ അവള് അവളെ അവളുടെ ഫാദറുമായിട്ടൊരിത്തിരി ഭയങ്കര വിഷയമുണ്ടായി.
ഉം. ഉം.
അപ്പോൾ അവളെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ നടുക്ക് നിന്ന് അപ്പോഴത്തേക്കും ഇത്തിരി ഇത്തിരി പ്രശ്നത്തിലൊക്കെയായി. പോലീസ് പോലീസിലൊക്കെ അറിയിച്ച് പോലീസുകാരൊക്കെ വന്ന് ഞാൻ നമ്മളല്ല അറിയിച്ച അയൽവക്കത്തുനിന്ന് ആരാണ്ട് അറിയിച്ചു.
ഉം.
അപ്പോൾ പുള്ളി പോയതാണ് വീട്ടിൽ നിന്ന്.
ഉം.
പിറ്റേ ദിവസം കാലത്ത് അവളൊരു ബാഗിൽ അവളുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് മുറ്റത്തിറങ്ങി നിന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ കൂടെ വരണമെങ്കിൽ വരാം, നമുക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാം, വേറെ എവിടെ നിന്നൊന്നും എടുക്കണ്ട, നമുക്ക് പോകാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അവളുടെ ധൈര്യത്തിൽ ഞങ്ങൾ ഞാൻ ഇറങ്ങിപ്പോന്നാണ് കാര്യം.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങളും പണിയെടുത്തു. പക്ഷേ അവളുടെ ധൈര്യം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ തന്നെ കിടന്ന് ഇതായി പോയേനെ.
അതെ അതെ, അത് അതായിരുന്നു ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്.
അതെ.
സുബിയെ ഓർക്കുമ്പോൾ ശരിക്കും രാഹുലിൻ്റെ മനസ്സിനകത്ത് ഏറ്റവും ആദ്യം വരുന്നത് എന്തോ ഓർമ്മകളായിരിക്കും. ഇപ്പോൾ വിദേശത്തൊക്കെ ഒരുപാട് നിങ്ങൾ ഒരുപാട് പ്രോഗ്രാംസിന് പോയിട്ടുണ്ട്, ഇടയ്ക്ക് കല്യാണം ആലോചിക്കുകയും ആ തരത്തിലുള്ള വർത്തമാനം പറയുകയും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സുബിയെ ഓർക്കുമ്പോൾ ആദ്യം വരുന്നത് എന്താണ്?
എല്ലാവരും ബിഹേവ് ചെയ്യും നല്ല രീതിയിൽ.
ഉം.
പിന്നെ എല്ലാ സഹജീവികളോടും കരുണയോടുകൂടി പെരുമാറും. അതൊക്കെയാണ്.
ഉം.
മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കണ പെരുമാറ്റമൊന്നുമില്ല.
ഉം. ഉം.
അതൊക്കെ തന്നെ വലിയ കാര്യമല്ലേ പൊതുവെ.
ഉം. എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യുമായിരുന്നു. ഉം.
എല്ലാവർക്കും പറ്റണമല്ലേ, എനിക്ക് പറ്റാറില്ല. അതുകൊണ്ട് മറ്റുള്ളവർക്ക് പറ്റണ കാണുമ്പോൾ അവർ അംഗീകരിക്കും, അത്രേ ഉള്ളൂ.
ആ. ഉം.
നമുക്ക് എല്ലാവരും പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
സുബി അങ്ങനെ വൈഡായിട്ട് ശത്രുക്കളെ കണ്ടാൽ പോലും ചിരിച്ച് സംസാരിക്കാനൊക്കെ ഒരു മടിയില്ല. നമ്മളൊക്കെ ശത്രുക്കളെ കണ്ടാൽ പോലും പെട്ടെന്ന് തിരിഞ്ഞ് ഒന്നില്ലെങ്കിൽ മാറിക്കളയും, സംസാരിക്കാതിരിക്കാൻ മാക്സിമം നോക്കും.
ഉം. ഉം. ഉം.
സുബിക്ക് അതൊരു വിഷയമല്ല.
ഉം.
എനിക്ക് പലപ്പോഴും ഈ സുബി പറഞ്ഞിട്ടുള്ള പല ആർട്ടിസ്റ്റുകളെയും സുബി വർഷങ്ങളായിട്ട് മിണ്ടരുതെന്ന് വിചാരിക്കണവരെ കണ്ടാൽ തന്നെ ഓടിച്ചെന്ന് ചേട്ടാന്ന് പറഞ്ഞ ഞങ്ങളുടെ ചെല്ലും.
മിണ്ടു ഓടിപ്പോയി. ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, സുബി നീയല്ലേ ഈ പിള്ളേരുടെ കാര്യം, അത് നോക്കണ്ട, നമ്മ കലാരംഗവുമ്മ അങ്ങനെ വൈഡായിട്ട് ചിന്തിക്കാൻ പറ്റും.
ഉം. ഉം, ഉം. ആ, എ- എബി എബിയായിട്ടൊക്കെ ഇടയ്ക്കൊക്കെ അടികൂടുന്ന സ്വഭാവമൊക്കെ ഉണ്ടാവും. ചെറുപ്പം ആണ്, ആ ചെറിയ അടിയുള്ളൂ.
ചെറിയ അടി.
പൊതുവിൽ എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം?
എവിടെ പോയാലും രാത്രിയൊക്കെ ആകുമ്പോൾ വിളിക്കും. എ- എത്ര എവിടെ ഉണ്ടെങ്കിലും പുള്ളിക്കാരി രാത്രി തന്നെ ഒന്ന് വിളിക്കും.
ഉം.
ഒരു സു- ഭക്ഷണം കഴിച്ചാ, കിടന്നാന്നൊക്കെ ചോദിച്ചാൽ എല്ലാവരും ചോദിച്ചിട്ടൊക്കെ.
അവസാനം കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എബി പോയാർന്ന ജോലി ഇന്ന് വിടിയിപ്പിച്ച് പിന്നെ അവളുടെ കൂടെ തന്നെയായിരുന്നു.
ഓ, അങ്ങനെ കൂടെ ഉം, ഉം.
ആ, ഞാൻ വേറെ സ്ഥലത്ത് ജോലി ചെയ്യായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം ചേച്ചിക്ക് ഇങ്ങനെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഞാനും ഏഹ്, ചേച്ചിയുടെ ഒപ്പം പോകാൻ തുടങ്ങി.
ഉം.
അവസാനം ഒരു രണ്ട് വർഷത്തോളം
രണ്ട് വർഷത്തോളം ചേച്ചിയുടെ ഒപ്പം തന്നെ ആയിരുന്നു.
കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
ഉം. ആൻഡ്രിയ ശരിക്കും ഈ ഓരോ സ്ഥലത്ത് പോകുമ്പോഴാണല്ലോ ആൻഡ്രിയ കൂടുതൽ ആശ്രയിക്കേണ്ടി വരുന്നത്, ഡ്രസ്സ് എടുക്കുക ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ. അതിൽ ഹെൽപ്പ് ചെയ്യുന്ന സമയത്തും എന്തായിരുന്നു ആ- ആ സമയത്ത് സുബിയുടെ മനസ്സിനകത്ത് വേറെ ആയിരിക്കും, പ്രോഗ്രാമൊക്കെ ആയിരിക്കും ഫോക്കസ്. എന്തായിരുന്നു ആ ഒരു നിങ്ങൾ തമ്മിലുള്ളൊരു സിങ്ക്?
സിങ്ക് എന്ന് വെച്ചാൽ ചേച്ചീനെ ഞാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യുമായിരുന്നു എല്ലാം കൊണ്ടും.
ഉം.
അപ്പോൾ ആളുടെ ടേസ്റ്റ് എനിക്കറിയാം, ഇന്നതായിരിക്കും ഇഷ്ടപ്പെടണത്, ഇന്നത് ഇഷ്ടമല്ല. ആൾ ആൾക്കാരെ ആണെങ്കിലും എനിക്കറിയാം ഇന്ന ആൾക്കാരെയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം, അപ്പോൾ അവരായിട്ട് കൂടുതൽ നിൽക്കാൻ ഇഷ്ടം.
ഉം. ഉം.
അങ്ങനെ ഞാൻ പറയണൊക്കെ ഇഷ്ടമായിരുന്നു.
ഉം. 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 ഒരു ഗൗരവമുള്ളൊരു വിഷയം കൂടെ അഡ്രസ്സ് ചെയ്യേണ്ടതാണ് അമ്മ. ഈ സുബിയുടെ മരണത്തിൻ്റെ ആ സമയത്ത് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് സംസാരിച്ചത്. ഒന്ന്, ഹോസ്പിറ്റൽസിൽ കാണിച്ചിട്ടുള്ള എന്തെങ്കിലും അലംഭാവം ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചിരുന്നു. രണ്ടാമത്തത്, അയാളുടെ ഭക്ഷണശീലം ഇങ്ങനെ ആയതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണോ മരിച്ചത് എന്നുള്ള രീതിയിൽ. ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അവിടെ മുതൽ പിന്നെ എനിക്ക് തോന്നുന്നു മീഡിയ ഒന്നും അഡ്രസ്സ് ചെയ്ത് അമ്മ സംസാരിച്ചിട്ടില്ല. അതിന് ശ- അവിടെ എന്താണ് സംഭവിച്ചത്, അതിന് ശേഷം എന്താണെന്ന് പറയാമോ ഡീറ്റെയിൽ ആയിട്ട്?
ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലുകാരോട് അവർ തലേ ദിവസം പറഞ്ഞു റിസ്ക്കാണ്, അപ്പോൾ ലിവർ മാറ്റി വയ്ക്കാൻ പറ്റില്ല, റിസ്ക്കാണ്, ബാക്കി എല്ലാം ഞങ്ങൾ ഞങ്ങളെല്ലാം സെറ്റിലാക്കിയതായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കാം തലേദിവസം പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കണു, ഹാർട്ടിൽ പ്രഷറുണ്ടെന്ന് പറയുന്നു, ലങ്സിൽ പ്രഷറുണ്ടെന്ന് പറയുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അവൾക്ക് തന്നെ ഒരു പ്രയാസമായിരുന്നു കിടന്നപ്പോൾ. അവർ ഹോസ്പിറ്റലിൽ ഇത്ര പൈസ അടയ്ക്ക് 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 എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ.
ഉം.
അപ്പോൾ ഇത് ഇതെവിടെ നിന്ന് ഉണ്ടാക്കും അമ്മേ, എങ്ങനെ ഉണ്ടാക്കും ഇത്രയും പൈസ, എത്ര ഇപ്പം ഇരുപത്തഞ്ച് ദിവസം ശരിക്കും I C U തന്നെ കിടന്നു. അപ്പോൾ അമ്മ എവിടെ നിന്ന് ഈ പൈസ ഉണ്ടാക്കുന്നൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു പൈസയുടെ കാര്യം നീ ചിന്തിക്കണ്ട, നമ്മളൊന്നുമില്ലാതെയാണ് വന്നത്.
ഉം.
പൈസ ഇനി ഇല്ലെങ്കിൽ നമുക്കൊരു വീടില്ലേ, നമ്മൾ വിൽക്കും. എങ്ങനെയാണെങ്കിലും നീ പഴയ ആളായിട്ട് വരിക എന്ന് മാത്രമേ ഇവിടെ കിടന്ന് ചിന്തിക്കാവൂ.
ഉം.
പൈസയുടെ കാര്യമോ ടെൻഷനോ ഒന്നും നീ നീ പണ്ടും ചോദിക്കാറില്ലല്ലോ, ഇപ്പോഴും അത് തന്നെ എന്ന് പറയും. അപ്പോൾ അവസാനം ഞാൻ ഇത്തിരി പൈ ഒരു പൈസ അടയ്ക്കാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ വന്നപ്പോഴാണ് അവരെന്നെ വിളിക്കുന്നത്. ഡോക്ടേഴ്സ് എല്ലാം കൂടി മീറ്റിംഗ് ഉണ്ട് വരാൻ പറഞ്ഞു. അപ്പം മെഡിക്കൽ ബോർഡ് കൂടി. അപ്പം ഞാൻ ചെന്നു.
ചെന്നപ്പോഴാണ് പറയണത് റിസ്ക്കാണ്, ഓപ്പറേഷൻ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ അവർക്കറിയായിരുന്നു എന്ന് തോന്നുന്നു, ഡോക്ടേഴ്സല്ലേ, അവർക്കറിയായിരിക്കും അന്ന് പോകുമെന്നറിയായിരിക്കും. രാത്രി പത്ത് മണി വരെ ഞാൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നു, വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നോട്.
ഉം.
അപ്പോൾ ഇത്രയും ഇങ്ങനെ ബിൽറൂബിയൻ ഇത്രയും കൂടിയ കാരണം ചിലപ്പോൾ ഓർമ്മ പോകുമെന്ന് ഡോക്ടർ നേരത്തെ എന്നോട് പറഞ്ഞു. പക്ഷെ അവൾക്ക് ഓർമ്മയൊന്നും പോയില്ല.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ പോന്നു കഴിഞ്ഞപ്പോൾ ഒരേ ബെഡിന് ഒരേ സിസ്റ്റേഴ്സുണ്ട്. ആ സിസ്റ്ററിനോട് കനകസിംഹാസനത്തിൻ്റെ പടത്തിന് പോയ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു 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 മിണ്ടാതായി അങ്ങോട്ട്.
ഉം.
അങ്ങനെയാണ് ആൾ രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ഡിക്ലെയർ ചെയ്തത്. ഇരുപത്തിരണ്ടാം തീയതി ആണെങ്കിൽ ഇരുപത്തൊന്നാം തീയതി രാത്രിയാണ് സംഭവിച്ചത്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞാനും ഞങ്ങളുടെ ഒരു സുഹൃത്തും കൂടെ കൂടി പോയി ബില്ല് ഇതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ബില്ല് തീർത്താൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ബില്ല് തീർക്കാനായിട്ട് ചെന്നു. ചെന്നപ്പോൾ ഞാൻ ഒരു ടു ലാക്സ് നമ്മുടെ കയ്യിലുണ്ടായി. അപ്പോൾ അപ്പോൾ ഫോർ ഫോർ പോയിൻറ്റ് ഫൈവ് അടയ്ക്കണമായിരുന്നു.
ഉം.
അപ്പോൾ രണ്ടര അവർ ഡിസ്കൗണ്ട് തന്നു, രണ്ടടച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇരുപത്തേഴര ലക്ഷം രൂപയുടെ ഇവർക്ക് ഇൻഷുറൻസ് ഉണ്ടായി.
ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്.
പക്ഷെ അവർ തന്നില്ല.
ഉം.
തന്നില്ലാത്ത അവർ ഇതിലെഴുതി ചേർത്തിട്ടുണ്ടായി പാൻക്രിയാസിനും ലിവറിനും എന്ത് വന്നാലും അവർ തരില്ല എന്ന് ഉണ്ടായിരുന്നു. അത് നമ്മൾ നമ്മളതൊന്നും വായിച്ചു നോക്കണില്ല. ഈ ഏജൻറ്റുമാർ വന്ന് ഡിപ്പിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ ഒപ്പിട്ട് കൊടുത്ത് കാശും കൊടുക്കും.
ഉം.
അപ്പോൾ എന്നും പറഞ്ഞ് അവരെനിക്ക് തിരിച്ച് ലെറ്റർ അയച്ചു. അപ്പോൾ നമ്മൾ ഈ ഓംബുഡ്സ്മാൻ്റെ അടുത്ത് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ച് ആസ്പത്രിയിൽ ഞാൻ ബില്ല് ചോദിക്കാൻ ചെന്നു.
ഉം.
അപ്പോൾ ബില്ല് ചോദിക്കാൻ ചെന്നപ്പോൾ അവർ ഡിസ്കൗണ്ട് ഇട്ടത് അവർ ഡിസ്കൗണ്ട് ഇട്ടോട്ടെ, രണ്ടര ലക്ഷം രൂപ അവർ ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്, അത് അവർ എഴുതിക്കോട്ടെ, എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല.
ഉം.
ബാക്കി നമ്മൾ അടച്ചത് ഇത്രയാണ്, ഇത്രയും ബില്ല്, അതിൽ ഇത്രയും ഞങ്ങൾ ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് എഴുതുന്നതിന് പ്രശ്നമൊന്നുമില്ല. ആ ബില്ല് ചോദിച്ചപ്പോൾ അവർ തന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഈ അടയ്ക്കാനുള്ള പൈസ ഈ രണ്ടര ലക്ഷം ഡിസ്കൗണ്ട് തന്നത് കൂടെ എൻ്റെ ഒരു ചെക്ക് കൊടുത്തിട്ട് മേടിച്ചോളാൻ. അപ്പോൾ അതെന്ത് ഒരു പുരോഹിതന്മാർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ് അത്.
ഉം.
അപ്പോൾ കാര്യം എന്നോട് ഈ എല്ലാ ചാനൽസും വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, പ്രശ്നമാണെന്നാണ് തോന്നണത്. അവിടുത്തെ തന്നെ ഒരു ഡോക്ടർ ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായി, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്, ഞാൻ അറിയേണ്ടതാണ്, എന്നോടാരും പറഞ്ഞിട്ടില്ല, ഡോക്ടേഴ്സ് തമ്മിലുള്ള ഈഗോയാണ് എന്നൊക്കെ പറയും. എന്നാലും ഞാൻ ആരോടും നമ്മൾ ഒന്നിനും ഒരു പരാതിപ്പെടാനുമില്ല. പക്ഷേ ഈ ഇത് അവരെന്നോട് ചെയ്തത് ഭയങ്കര ചതിയായിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് കേസ് കൊടുക്കാനും പറ്റിയില്ല.
ഉം. ഉം. അതിപ്പോ ആരെങ്കിലുമൊക്കെ ഇടപെട്ടിട്ടല്ലേ ഈ ഡിസ്കൗണ്ടൊക്കെ അവർ തന്നത്?
ഡിസ്കൗണ്ട് ടിനിടോം ഉണ്ടായിരുന്നു.
ഉം.
ഇത് ഇത് ഈ ഡിസ്കൗണ്ട് തരുമ്പോഴും ടിനിടോം ഉണ്ട് കൂടെ.
ഉം. ഉം.
പക്ഷേ അവർ എന്താ അങ്ങനെ പിന്നെ ചെയ്തതെന്ന് അറിയില്ല.
ഉം.
കാരണം നമ്മൾ അവർക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഈ വേറെ ചാനലുകളിലൊക്കെ വരികയും ഒക്കെ ചെയ്തു, ആസ്പത്രിക്കാരുടെ എതിരെ കേസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ചാനലുകളിലൊക്കെ ഉണ്ട്. അത് നിങ്ങളും കണ്ടു കാണുമല്ലോ, പല ചാനലുകളിലുണ്ടായി. അപ്പോൾ എന്നാലും ഞാൻ ഞങ്ങളോട് ചോദിച്ചപ്പോഴും ഞങ്ങൾ അങ്ങനെ പരാതിയൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഇതും കൂടി ചെയ്ത് കഴിഞ്ഞ് അവിടെ ഈ ഡോക്ടർ അറിഞ്ഞിട്ടില്ല എന്ന്, ആ ഡോക്ടറാണ് അറിയേണ്ടത്, ആ ഡോക്ടർ അറിഞ്ഞിട്ടില്ല എന്ന് പുള്ളി ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായി.
ഉം. ഉം, ഉം.
അതും അതും ഒരു ചാനലിൽ പറഞ്ഞാണ് കേട്ടോ ഞാൻ അറിയണേ.
ഉം.
അങ്ങനെ അങ്ങനെ അവർ നമ്മളോടത് ചെയ്ത്. ഇപ്പം ഇപ്പം ആസ്പത്രിയുടെ ഭാഗത്തുനിന്ന് ഭയങ്കര വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം എന്നല്ല, അന്ന് നമുക്കറിയാം.
ഉം, ഉം.
പക്ഷെ എന്നാലും പോയി കഴിഞ്ഞിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
മറ്റുള്ള ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലാണെങ്കിൽ സുബി രക്ഷപ്പെട്ടെന്ന് ലോകം മുഴുവനും പറയുന്നുണ്ട്.
പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ
ആ പറഞ്ഞു, ഞങ്ങളോടും പറഞ്ഞു. അവിടെ ഡോക്ടർമാർ തന്നെ ഉള്ള ഈഗോ ആയിരുന്നു. അവിടുത്തെ നല്ല ഡോക്ടർ അവിടെ കിടക്കണത് പോലും ആ ഡോക്ടർ അറിഞ്ഞിട്ടില്ല.
ഉം. അതുകൊണ്ടാണ് ട്വീറ്റ് വന്നത്.
അതാണ് ആ ഡോക്ടർ ഇതിട്ടത്. ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ആണ് പോയെങ്കിൽ സുബി എന്ന് ജീവിച്ചിരുന്നേനെ. എന്നിട്ടാ ആ കാശും മേടിച്ചിട്ട് ബില്ല് തന്നില്ല.
ഉം.
ആ അച്ഛൻ ഡിസ്കൗണ്ട് തന്നതാ. അണ്ട് ഞങ്ങൾ ക്ലെയിം കിട്ടാണ്ട് ഞങ്ങൾ ചെന്ന് ആ ബില്ല് താച്ചാന്ന് പറഞ്ഞ് പറയുകയാണ്. രണ്ടര ലക്ഷം ഞാൻ കുറച്ച് തന്നു, അതിന് ചെക്കും ഇങ്ങോട്ട് തരാൻ അമ്പത് ദിവസത്തെ ഡേറ്റ് ഇട്ട്. അപ്പം നമുക്ക് ഈ ഇൻഷുറൻസിന് ക്ലെയിം കിട്ടിയില്ലെങ്കിൽ വീണ്ടും നമ്മുടെ രണ്ടര പോയി.
തലേ ദിവസം എന്നോട് പറഞ്ഞ് നിങ്ങൾ ഇനി എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കിക്കോന്ന് പറയുമ്പോൾ ഞാൻ തലേ ദിവസം എന്ത് ചെയ്യും?
ഉം.
എല്ലാം ഇവിടെ എല്ലാം റെഡിയാക്കി എല്ലാം കിടക്കണം. അതിലെല്ലാം മുഴുവൻ ഡയാലിസിസ് ചെയ്യണതും അതും ഇതും ഒക്കെ മേത്തൊക്കെ ഘടിപ്പിച്ചിട്ടേക്കുക.
ഉം. അതിനു മുമ്പ് എപ്പോഴെങ്കിലും അമ്മ അങ്ങോട്ട് അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടോ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഓപ്ഷൻ നോക്കണോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇവരെല്ലാവരും നല്ല
ഇല്ല, നമ്മൾ ചോദിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഇവിടെ കുഴപ്പമില്ല, സേഫാണെന്നാണ് അവർ പറഞ്ഞത്.
ഉം. ഉം. എന്നിട്ട് ഈ തലേ ദിവസമാണ് ഈ പറയുന്ന വർത്തമാനം പറയുന്നത്.
ആ ആ
ഓക്കെ. ഈ അ- അവയവമാറ്റത്തിന് ശരിക്കും അത് തയ്യാറെടുക്കാൻ പറയുന്നത് ഏത് ഘട്ടത്തിലായിരുന്നു?
അത് ചെന്ന് ഇവിടെ നിന്ന് പോകുമ്പോൾ ഫോർ പോയിൻറ്റ് എയ്റ്റ് ആണ് ബിൽറൂബിയൻ ഉണ്ടായത്.
ഉം.
അത് കഴിഞ്ഞത് കൂടി അവിടെ ചെന്ന് അവിടെ ചെന്ന് നോക്കുമ്പോൾ പതിനഞ്ചുണ്ട്.
ഉം.
പിന്നെ അത് കൂടി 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 വരികയല്ലാണ്ട് കുറയുന്നില്ല. മേ മരുന്നുകളോട് ശരീരം പ്രതികരിക്കുന്നില്ല എന്നാണ് അവർ പിന്നെ പിന്നീട് ഞാൻ അവർ തന്നെ ചാനലിൽ പറഞ്ഞ് ഞാൻ കേട്ടതാണ്.
ഉം. ഉം.
പ്രതികരിച്ചില്ല, അങ്ങനെയൊന്നും അല്ല നമ്മളോട് സംസാരിച്ചിരുന്നത്.
ഉം.
അല്ലെങ്കിൽ പിന്നെ ലിവർ മാറ്റി വെക്കാൻ പറഞ്ഞ് അതിനുള്ള എല്ലാം തയ്യാറെടുത്ത്, കാരണം ലിവർ മാറ്റി വെക്കണമെങ്കിൽ അത് വേറൊരാളുടെ ആണെങ്കിൽ മാറ്റി വെക്കണമെങ്കിൽ ഒരു ഒരു മാസത്തെ വർക്കുണ്ട്. അത് ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഈ രാഹുലും ചക്കും കൂടെ ഓടി നടന്ന് രണ്ട് ദിവസം കൊണ്ട് ആ പേപ്പേഴ്സ് കംപ്ലീറ്റ് ശരിയാക്കി. അത് നൂറ്റിയേഴ് പേജുള്ള ഏഴ് ഫയൽ വേണം.
ഉം.
ഹൈവീഡനൊക്കെ ഡൽഹിയിൽ നിന്ന് വന്നാണ് ഒപ്പിട്ട് തന്നത്. എം പിയുടെ
എൽദോസ് കുന്നപ്പള്ളി സഹായിച്ചിട്ടുണ്ട്.
ഉം.
എൽദോസ് കുന്നപ്പള്ളി സാറ്, അങ്ങനെ ഒത്തിരി
എൽദോസ് കുന്നപ്പള്ളി സാറ്,
ആലുവ എസ് പി
ആ
ഉം.
അവിടുത്തെ
ആലുവ
അവരൊക്കെ എല്ലാവരും
സാറിൻ്റെ പേര് ഞാൻ മറന്നു. ഉം.
സുരേഷ്
രാത്രി രാത്രിയൊക്കെ ആ സുരേഷ് ഗോപി സുരേ സുരേഷ് ഗോപി സാർ ഒത്തിരി സഹായിച്ച്.
ഉം. ഉം.
ആ ഹോസ്പിറ്റലുകാരെ ഇങ്ങനെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു വേഗം.
പിന്നെ നോട്ടറി നമ്മളെ സഹായിച്ചു. നോട്ടറി രാത്രി
നോട്ടറി രാത്രി പന്ത്രണ്ട് മണിക്ക് തുറന്നാണ് നമുക്ക് ഒപ്പിട്ട് തന്നത്.
പറഞ്ഞു.
അനൂപ് എന്നാണ് ആളുടെ
ആ
ഉം.
ഉം.
ഇവർ രണ്ടുപേരും കൂടെ ഓടി രണ്ട് ദിവസം കൊണ്ട് എല്ലാ പേപ്പേഴ്സും അവർ പറഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മളത് റെഡിയാക്കി. ഞാൻ വെറുതെ ചോദിച്ചത് എന്താ എന്തായി ഹോസ്പിറ്റലിൽ നിന്ന് ചോദിച്ചാൽ എൻ്റെ ചിറ്റയുടെ മോളാണ്. അപ്പോൾ അവൾ ചോദിച്ചു എന്തായി ഹോസ്പിറ്റലിൽ? അവൻ പറഞ്ഞു അവർ പറയണ ഇപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് പറയണേന്ന് പറഞ്ഞു.
ഉം. ഉം.
അതിനെന്തായാലും ഞാൻ വരാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം തന്നെ അത് അതിന് പോലും നമുക്കൊരു ടൈം എടുത്തില്ല. ഞാൻ വരാമെന്നും പറഞ്ഞ് പുള്ളിക്കാരത്തി അപ്പം തന്നെ വന്നു.
ഉം.
ഞാൻ ചോദിച്ചു നിനക്ക് ഹസ്ബൻഡിനോടും പിള്ളേരോടും ചോദിക്കണ്ട, ഒന്നും ചോദിക്കണ്ട എന്നും പറഞ്ഞ് വന്ന് പുള്ളിക്കാരത്തി ടെസ്റ്റ് ചെയ്തു, എല്ലാ ടെസ്റ്റും ചെയ്തു.
ഉം. ഈ സുബി മരിച്ചതിന് ശേഷം സുരേഷ് ഗോപി ശരിക്കും ഇതിനകത്ത് പ്രതികരിച്ചിരുന്നു ആ സമയത്ത്. പക്ഷേ നമ്മൾ പറഞ്ഞത് ഇതിനകത്ത് പ്രോബ്ലംസ് ഒന്നും ഇല്ല എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരുന്നത്. അപ്പം സത്യത്തിൽ അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ അത് കേട്ടിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ അത് ഒന്ന് കുറച്ചുകൂടെ മുഖവിലക്കെടുത്തിരുന്നെങ്കിൽ ഈ ഇതിനകത്ത് കുറച്ചുകൂടെ കാര്യങ്ങൾ അന്വേഷണ വിധേയമാകില്ലായിരുന്നോ ആ സമയത്ത്?
അയനെ.
ഉം.
പക്ഷെ നമ്മൾ ഈ
അത് നമുക്കറിഞ്ഞൂടല്ലോ ഇവിടെ എന്താണ് സംഭവിച്ചേക്കണത്. നമുക്ക് മെഡിക്കലായിട്ട് അവിടെ അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും?
ഉം. ഉം.
പിന്നെ അവിടെ അവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യണ ഒരു ഡോക്ടർ എൻ്റെ നെയ്ബറായിരുന്നു.
നമ്മൾ സാധാരണ പേഴ്സൺസ് അല്ലേ.
ഉം.
ഞാൻ പുള്ളിയെ പുള്ളി അമൃതയിലിരുന്നതാണ്, നല്ല ഡോക്ടറാണ്, എനിക്കറിയുകയും ചെയ്യാം.
ഉം.
പുള്ളി അമൃതയിൽ ഒത്തിരി ഓപ്പറേഷൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളിയൊക്കെ ഉണ്ടല്ലോ എന്നുള്ള വിശ്വാസത്തിൽ ഉണ്ട്. പുള്ളിയുടെ ഒന്നും കുഴപ്പമല്ല അത്. ആ പുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഇതിനു വേണ്ടി ഒത്തിരി പരിശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
നമ്മളങ്ങനെയല്ല, ഈ ഹോസ്പിറ്റലുകാർ എല്ലാ ഹോസ്പിറ്റലും പൈസയ്ക്ക് വേണ്ടി ആര് ആര് മരിക്കണോ അതൊന്നും അവർക്ക് വിഷയം. അവരിത് ചിലപ്പോൾ കണ്ട് കണ്ട് അവർക്ക് യൂസ്ഡ് ആയിട്ടുണ്ടാവും.
ഉം.
പൈസയ്ക്ക് വേണ്ടി എന്നുള്ളത് ഇപ്പം ഇപ്പം എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
ഉം. ഉം. അതോടൊപ്പം തന്നെ നമ്മൾ അന്ന് ചർച്ച ചെയ്തിരുന്നൊരു വിഷയമാണ് സുബിയുടെ ഫുഡ് സ്റ്റൈല്. ഇപ്പം യാത്രയൊക്കെ പോകുന്ന സമയത്തും പ്രോഗ്രാമിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുകയാണ്, അപ്പോൾ ഫുഡ് ശ്രദ്ധിക്കില്ല, പലതരത്തിലുള്ള രീതിയിലുള്ള സംഗതികളുണ്ട്.
ആ ആ
അപ്പം മഞ്ഞപ്പിത്തം വരാനുള്ള കാരണം പോലും നമ്മളന്ന് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അ- അയാളുടെ കുറേ രീതികളൊക്കെ അല്ലെങ്കിൽ ചികിത്സിച്ചതിൻ്റെ ചെറിയ പ്രശ്നങ്ങളും ഒക്കെ അന്ന് സംസാരിച്ചിരുന്നു.
ആ
അതൊക്കെ പറ്റിയിട്ട് ഇപ്പോൾ ആലോചിക്കുമ്പോൾ എന്താ അമ്മയ്ക്ക് പറയാൻ?
ഒന്നാമത്തെ കാലത്തെ എണീക്കില്ല.
ഉം.
ഇപ്പോൾ പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എണീ എഴുന്നേക്കില്ല. ഉച്ച കഴിയുമ്പോൾ എണീറ്റ് വരും. എന്നിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കും.
ഉം.
അപ്പോൾ ഒരു നേരത്തെ ഫുഡ് സ്കിപ്പായി. പിന്നെ നൈറ്റും ചിലപ്പോൾ കഴിക്കില്ല.
ഉം.
അങ്ങനെ വന്ന് കിടക്കും. അത് കുറേ നാളായിട്ട് ഫുഡ് വേണ്ട ഫുഡ് വേണ്ടായിരുന്നു എന്ന് വിചാരിച്ച് തൂക്കം കുറവോ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഉം. ഉം. ഉം.
ഈ മഞ്ഞപ്പിത്തം തന്നെ ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇവള് വരുവായത്. വന്നപ്പോൾ അവളുടെ കണ്ണ് മഞ്ഞച്ചിരിക്കണ്ട, നിൻ്റെ കണ്ണ് മഞ്ഞച്ചിരിക്കണ്ട്, പോകുമ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഹൈ ഇവിടെ കയറി ലാബിൽ കയറി ഒന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നു പറഞ്ഞു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നിട്ട് ആ റിസൾട്ട് എൻ്റെ ഫോൺ നമ്പർ കൊടുത്ത് അതിലേക്ക് ഇട്ടിട്ടേന്ന് പറഞ്ഞു. റിസൾട്ട് ഇട്ടപ്പോൾ ഫോർ പോയിൻറ്റ് എയ്റ്റ് ഉണ്ട്, അത് വൺ പോയിൻറ്റ് ടു ഒക്കെ വരാവൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മഞ്ഞപ്പിത്തം തന്നെയാണ്. പിറ്റേ ദിവസം ഇവർ ജാർഖണ്ഡ് പോവാണ്, രാഹുലുണ്ട്, ജാസി ഗിഫ്റ്റ് ഉണ്ട്, ഇവരെല്ലാവരും കൂടെ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു പോകണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അടുത്തൊരു ഡോക്ടറെ ചെന്ന് അവൾ കണ്ടു. അപ്പോൾ അവരും ഇത്തിരി മരുന്ന് കൊടുത്തിട്ട് പറഞ്ഞു, കുഴപ്പമില്ല സുബി പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പോയി തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പാലക്കാട് പ്രോഗ്രാമിന് പോയി.
ഉം.
അതും അത് അതോടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കൂടി
പാലക്കാട് വെച്ച് ഡൗണായി.
ഉം.
ഉം.
സ്റ്റേജിൽ നിന്ന് ഞാൻ അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ കയറണം.
ഉം.
ഞാൻ കയറി കഴിഞ്ഞാൽ സുബിനൊക്കെ മുന്നേ വണ്ടി കൊണ്ടാക്കാൻ ആളില്ല.
ഉം.
അപ്പോൾ എൻ്റെ എൻ്റെ സുഹൃത്ത് തന്നെയാണ് ഡ്രൈവർ. ഞാൻ പറഞ്ഞു ജിനീഷ് സുബിനൊന്ന് കൊണ്ട് നടക്കാൻ പറ്റണില്ല. അപ്പോൾ പിന്നെ ഈ ഫ്ലിക്കറും ലൈറ്റൊക്കെ കൂടി അടിച്ച് കഴിഞ്ഞപ്പോഴേ ഈ എൽ ഇ ഡി വാളിൻ്റെ ലൈറ്റൊക്കെ കൂടി കഴിഞ്ഞാൽ അവിടെ നടത്തിക്കൊണ്ടുപോയിട്ട് പെയ്യാം.
ഉം.
പക്ഷെ ബ്രീത്തിങ് പ്രശ്നമായി. പിന്നെ ഇവിടം വരെ മിണ്ടിയിട്ടില്ല അല്ലേ, പിന്നെ ഒന്നും പിന്നെ അല്ലെങ്കിൽ ഈ തമാശയൊക്കെ പറയണാണ്, എന്തെങ്കിലുമൊക്കെ തല്ലുപിടിച്ചൊക്കെ വരും പുള്ളി.
ഉം.
പക്ഷെ ഒന്നും മിണ്ടിയില്ല.
അപ്പോൾ ഇവിടെ ഞങ്ങളെല്ലാം ഒരുങ്ങിയിരുന്നേച്ചു ഡോക്ടർ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാനുണ്ട്.
അല്ല അതിൻ്റെ എന്നിട്ടും അടുത്തൊരു പരിപാടിക്ക് പോകാൻ നോക്കി അതിൻ്റെ ഇടയിൽ കൂടി
ഉം.
ആ കണ്ടു
രാത്രി പതിനൊന്ന് മണിയായി, ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോവാം
കളമശ്ശേരിയിൽ
കളമശ്ശേരി.
എന്നും പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോവാമെന്നും പറഞ്ഞ് വന്നപ്പോൾ പറഞ്ഞു, അമ്മ ഈ രാത്രി ചെന്നാൽ എന്നെ കാഷ്വാലിറ്റി പിടിച്ചിട്ട് കൊണ്ടുപോകും, അപ്പോൾ എനിക്ക് അമ്മയെ പോലും കാണാൻ പറ്റില്ല, കാലത്ത് പോയാൽ മതി, അപ്പോൾ എനിക്ക് റൂമിലാവുമ്പോൾ അമ്മ കൂടെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാണ് അല്ലോ എന്നോർത്ത് വന്ന് കിടന്നു. അപ്പോൾ കാലത്തെ മഞ്ഞുമ്മല ഒരു സ്കൂളിൽ ഒരു ഇനാഗ്രേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ അതിന് പോയിട്ട് നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാം, എല്ലാം റെഡിയായി ഞങ്ങൾ നിൽക്കുവാണ് അവർ അന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഒരു അഞ്ച് മണിയായപ്പോൾ അവൾ തന്നെ അവൾ എണീറ്റു. എണീറ്റിട്ട് എന്നെ വിളിച്ചു. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും പുള്ളിക്കാരത്തേക്ക് എണീക്കാൻ പറ്റണില്ല, അത്രയും ഇതായി.
ഉം.
പിന്നെ വന്ന് വെള്ളമൊക്കെ കൊടുത്ത് കുഴപ്പമില്ല, നടന്ന് കാറിൽ കയറി പോയി. അവരവിടെ ചെന്നപ്പോൾ വീൽ ചെയറും കൊണ്ട് വന്നു. ഞങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി, വീൽ ചെയറും കൊണ്ട് വന്നു.
ഉം.
വീൽ ചെയറൊന്നും വേണ്ട, ഞാൻ നടന്ന് നോക്കോളാം എന്ന് പറഞ്ഞ് റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ശ്വാസം മുട്ട് വന്നു.
ഉം.
ശ്വാസം മുട്ട കുറേ നാളായിട്ടുണ്ട്, കാരണം കൊറോണ വന്ന പിന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ശ്വാസം മുട്ട് വന്നപ്പോഴത്തേക്കും അപ്പം തന്നെ ഡോക്ടേഴ്സ് വന്ന് ഓക്സിജനൊക്കെ വെച്ച് നേരെ I C U കയറ്റിയതാണ്.
ഉം.
പിന്നെ ഇരുപത്തഞ്ച് ദിവസം I C U തന്നെ.
ഉം.
അവിടെ തന്നെ ഞങ്ങളൊക്കെ അവിടെ നിന്നാണ് പോണതും വന്നതൊക്കെ, എല്ലാവരും അവിടെ തന്നെ.
ഉം. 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 എബി, ഇപ്പോൾ ഇതിൻ്റെ സ്റ്റൈല്, ജീവിതശൈലി ഒരു പ്രശ്നമാണ് പലപ്പോഴും. ഇതിപ്പോൾ രണ്ട് കാരണങ്ങളാണ് നമ്മൾ ആ മരണസമയത്ത് ഡിസ്കസ് ചെയ്തതെന്ന് പറയുമ്പോൾ, ഇയാളുടെ ഒരു ലൈഫ് സ്റ്റൈല്, ഇപ്പോൾ ഫ്ലവേഴ്സിൻ്റെ പരിപാടിയിൽ എബി കൂടെ വന്നിട്ടുള്ള പരിപാടിയിലാണ് പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു എനിക്ക് കാൽഷ്യവും മഗ്നീഷ്യവും അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് തമാശയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടുതലായിരുന്നു. അപ്പോൾ അതൊന്നും കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് പ്രോഗ്രാമിൽ മാത്രം ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തു.
ഇല്ല, മരുന്ന് കഴിക്കില്ല.
ഉം.
സോഡിയം കുറഞ്ഞു പോയിട്ട് ആദ്യം കിടത്തിയതാണ്.
ഉം.
കിടത്തിയപ്പോൾ സോഡിയവും പൊട്ടാസ്യവും കുറവാണ്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പിന്നെ കുറേ മരുന്നുകൾ തന്നു വിട്ടു.
ഉം.
ആ മരുന്ന് ഞാൻ അത് കഴിഞ്ഞ് പിന്നെ ഇവർ തിരുവനന്തപുരം പോയി. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിക്കും അതത് ടൈമിൽ മരുന്ന് കഴിച്ചോ, അതിപ്പോൾ കഴിക്കാൻ പോകണം. പക്ഷേ മരിച്ചു കഴിഞ്ഞ് ഈ റൂമിൽ ആ മരുന്നിൻ്റെ സ്ലാപ്ലർ പൊട്ടിക്കാതെ ഇരിപ്പുണ്ടായി, മരുന്ന് കഴിച്ചിട്ടേ ഇല്ല.
ഓ, അപ്പോൾ എങ്ങനെയായിരുന്നു കൂടെ വരുമ്പോഴൊക്കെ എബിയൊക്കെ? ഉം.
പൊട്ടാസ്യമൊക്കെ കുറഞ്ഞു മുമ്പ് ഞാൻ അവിടെ കരിക്കല്ലേ, കരിക്ക് പോയി മേടിച്ചോണ്ട് വരും.
ഉം. ഉം.
എന്നിട്ട് ഞാൻ ഈ ബോട്ടിലാക്കി നിറച്ച് വെച്ച് വെച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ കുറഞ്ഞു പോയായിരുന്നു, പൊട്ടാസ്യം കുറഞ്ഞു പോയിട്ട്.
ഉം. അല്ല, അപ്പം ഈ എബി അത് കാര്യമായിട്ട് കണ്ടിട്ടില്ലായിരുന്നു ഈ അസുഖത്തിനെ ഇങ്ങനെ?
ആ ഞാൻ ട്രിവാൻഡ്രത്ത് വെച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇങ്ങനെ കുറഞ്ഞിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിലൊന്നും വന്നില്ല, ആ വീട്ടിൽ വീട്ടിൽ ചെന്നിട്ട് അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാം, കാണിക്കണം തന്നെ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, ഇപ്പം ഇത്തിരി കുറഞ്ഞിട്ട് എനിക്ക് തന്നെ ഒരു പേടിയായി. അപ്പം നേരെ അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് ട്രിവാൻഡ്രത്ത് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ അവിടെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇത് വേഗം തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പൊക്കോന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് അവിടെ നിന്ന് തന്നെ അന്ന് വൈകിട്ട് തന്നെ വന്നു കാണിച്ചോളാൻ പറഞ്ഞു.
കാണിക്കണ ഹോസ്പിറ്റലിൽ തന്നെ കണ്ടോണ്ട് രാത്രി.
ഉം, ഉം.
ഇതങ്ങനെ വന്നത് നല്ലതല്ല, പൊട്ടാസ്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറഞ്ഞു പോകണത് അത്ര നല്ലതല്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വണ്ടി വന്ന് ഇവിടെ വന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള രീതിയിലാണ് വന്നത്.
അപ്പം ഞങ്ങൾ ഇവൻ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനെല്ലാം റെഡിയാക്കി വെച്ചു. പുള്ളിക്കാരത്തി പറഞ്ഞു, എനിക്കും ഒരു കുഴപ്പമില്ല, ഇപ്പം അവരവിടെ ചെന്നൊരു കുപ്പി ഗ്ലൂക്കോസൊക്കെ കയറ്റിയപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. നേരെ മുകളിലേക്ക് കയറി വന്നു.
ഉം.
കുഴപ്പമില്ല, വേണമെങ്കിൽ നാളെ നാളെ പോവാം, ഇപ്പം പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു പോന്നു.
ഉം.
ഒന്നാമത്തെ ആള് പറഞ്ഞാൽ
പറഞ്ഞാലും നമ്മൾ പറഞ്ഞ
മനസ്സിലായി,
കേൾക്കൂല,
ആ നമ്മൾ
മനസ്സിലായി.
നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ വഴക്കുറയുമെന്ന് പറഞ്ഞിട്ട്.
പറഞ്ഞ അനുസരിക്കും.
തിരിച്ചു വഴക്ക് പറയും. മനസ്സിലായി. ഇപ്പോൾ രാഹുൽ കൂടെ ഉള്ളതാണ്. അപ്പോൾ രാഹുലിനും ഇത് അറിയാവുന്നതാണ്. പല രാജ്യങ്ങളിലും പോകുമ്പോൾ ഇതേപോലെ ഫുഡ് സ്കിപ്പ് ചെയ്യുന്നൊരു ശീലം.
ഇല്ല, പുറത്തോട്ട് പോകുമ്പോൾ സ്കിപ്പിങ് കുറവാണ്.
ഉം.
എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കും.
ഉം.
ഞാനപ്പോൾ കഴിക്കണ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും, അമ്മ കഴിച്ചു കൊടുക്കും, ഒരു സമാധാനം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്.
ഉം, ഉം. ഉം.
ആ പുറത്തോട്ട് പോകുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷേ ഞാൻ ചോദിക്കാൻ ശ്രമിക്കുന്നത്, ഈ വർക്ക് ഹോളിക് ആയതുകൊണ്ട് ചിലർ വർക്ക് ഹോളിക് ആകുമ്പോൾ ഈ ഫുഡ് ചിലപ്പോൾ ആവശ്യം വരില്ല. അപ്പോൾ അങ്ങനെയായിരുന്നോ ഈ ഒരു പ്രശ്നത്തിൻ്റെ കാരണമെന്നാണ്?
കഴിക്കും, ഫുള്ള് കഴിക്കൂല,
ഉം.
വിശക്കുന്നുണ്ടാവൂല, അതായിരിക്കും.
ഉം, ഉം.
പക്ഷേ പോയപ്പോൾ കഴിച്ചിട്ടുണ്ട്. ഈ ജാർഖണ്ഡ് പോയപ്പോൾ പുറം വേദനയൊക്കെ വന്ന്, പിന്നെ അവിടെ നിന്ന് പിന്നെ ഈ പറഞ്ഞ പോലെ അവിടെ ചെന്നാലും യൂട്യൂബ് ചാനലെടുക്കാനായിട്ട് അവിടെയൊക്കെ കറങ്ങി വലിയ കുന്നിൻ്റെ മുകളിലൊക്കെ കയറി ഞങ്ങൾ രണ്ടുപേരും കൂടി.
ഉം.
അതൊക്കെ ക്ഷീണമല്ലേ, നമ്മുടെ ഈ ഓർഗൻസ് പ്രശ്നമായിക്കോ ഓരോ ടൈം കഴിയും തോന്നും.
ഉം.
ഞാനിപ്പോൾ ആളുകളോട് പറയണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ പറയുള്ളൂ. വെച്ചോണ്ടിരുന്നാൽ കൂടിക്കൊണ്ടേയിരിക്കും.
ഉം, ഉം.
അങ്ങനെ സംഭവിച്ചാണത്, അല്ലാണ്ട് കാര്യമായ കുഴപ്പമൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ എത്താൻ വൈകിട്ടുണ്ട്.
ഉം. ഇപ്പോൾ സുബി.